ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ കടയുടെ മുന്നിൽ വേലായുധൻ വീണ്ടും സമരമുറയെന്നോണം അവിടെ നിന്ന് മാറാതെ അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് ശാരദാമ്മയും ശാരികയും ഒപ്പം കുറുപ്പ് മാഷും ശങ്കരേട്ടനും കൂടി വീട്ടിലേക്ക് വന്നിട്ട് നിരന്തരമായി വീണ്ടും ഗോപാലകൃഷ്ണനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗോപാലകൃഷ്ണന്റെ കോൾ അറ്റൻഡ് ആകാത്തതുകൊണ്ട് ആകെ വിഷമത്തിലായി ശാരദാമ്മ. അപ്പോഴാണ് ശാരദാമ്മ സങ്കടത്തോടെ നിൽക്കുന്നത് കണ്ട് കുറുപ്പ് മാഷ് പറഞ്ഞത്, എന്തായാലും ഇത് ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണം അല്ല കേട്ടോ ശാരദാമ്മേ എന്ന് ശങ്കരേട്ടൻ പറയുമ്പോ അത് കേട്ട കുറുപ്പ് മാഷും പറഞ്ഞു, അതെ ഇതൊരു നിസ്സാര കാര്യമാണെന്ന് തോന്നുന്നില്ല, ആണെങ്കിൽ ആളിങ്ങനെ നിൽക്കില്ലല്ലോ, എന്തായാലും ഞാൻ ഇറങ്ങട്ടെ ശാരദാമ്മ എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അയ്യോ മാഷ് കൂടി പോവാണോ എന്ന് ചോദിച്ചപ്പോ കുറുപ്പ് മാഷ് പറഞ്ഞു, ശാരദാമ്മേ ശാരദാമ്മയെന്ന് അയാളോട് ഭക്ഷണം കഴിച്ചതിന്റെ പണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ സമാധാനമുണ്ട് എന്ന് പറ, അല്ലാതെ ഇനിയും ഇവിടെ ഇങ്ങനെ കാത്തിരുന്നിട്ട് കാര്യമില്ലെന്നും ഗോപാലകൃഷ്ണനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും ഗോപാലകൃഷ്ണൻ വരുമ്പോ കാണാമെന്നും പറ, പോയിട്ട് പിന്നീട് വരാൻ പറ എന്ന് ശാരദാമ്മയോട് കുറുപ്പ് മാഷ് അറിയിച്ചു. അത് കേട്ടുന്ന ശാരികയും പറഞ്ഞു, അതേ അമ്മേ, അമ്മ അങ്ങനെ തന്നെ എന്ന് പറ, അമ്മയുടെ ഭർത്താവിന്റെ കൂട്ടുകാരനല്ലേ വന്നിരിക്കുന്നത്, എന്തായാലും അവിടെ ഇഷ്ടം പോലെ ബീഡിയുടെ ബീഡി കുറ്റികൾ കൊണ്ട് നമ്മുടെ കടയുടെ മുന്നിൽ പൂക്കൾ ഇട്ടിട്ടുണ്ട് അയാള്, എന്തായാലും അത് അമ്മ തന്നെ വാരി കളഞ്ഞോണം, സ്വന്തം ഭർത്താവിന്റെ കൂട്ടുകാരനല്ലേ എന്ന് പറയുമ്പോ ശാരദാമ്മ ശാരികയെ നോക്കുന്നു. ഞാൻ എന്ത് ചെയ്തിട്ടാടി എന്ന് ചോദിച്ചേ ശാരദാമ്മ വിഷമത്തോടെ നിൽക്കുമ്പോ, അമ്മ ആ ഫോണിങ് തന്നെ ഒന്നുകൂടി അച്ഛനെ വിളിച്ചു നോക്കട്ടെ. കുറെ തവണ ശാരിക വീണ്ടും വിളിച്ചു നോക്കിയിട്ടും കോൾ അറ്റൻഡ് ആകാത്തോണ്ട് ഈ അച്ഛൻ ഇത് എവിടെ പോയിരിക്കുക അമ്മയെന്ന് ചോദിച്ച് ദേഷ്യത്തോടെ ശാരികയും ഫോൺ വെച്ചു. ഉടനെ ശാരദാമ്മ കുറുപ്പ് മാഷ് പറഞ്ഞനുസരിച്ച് വേലായുധന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഗോപാലേട്ടനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, കിട്ടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് പിന്നീട് വാ, കഴിച്ച ഭക്ഷണത്തിന്റെ തുകയാണെങ്കിൽ അതിന്റെ കാര്യത്തിൽ സമാധാനമുണ്ട് എന്ന് പറഞ്ഞപ്പോ ഉടനെ വേലായുധൻ പറഞ്ഞു, എന്നാലേ എനിക്ക് സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ട് എനിക്ക് ഗോപാലകൃഷ്ണനെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് അയാൾ അവിടെ തന്നെ ഇരിക്കുന്നതോടെ ശാരദാമ്മ ആകെ ധർമ്മസങ്കടത്തിലായി. ശാരദാമ്മ വീണ്ടും ശാരികയുടെ അരികിലേക്ക് പോകാതെ കടയിലേക്ക് കയറി. ഇയാളിനി എന്താ ചെയ്യാൻ പോകുന്നെന്റെ ഈശ്വര, ഇയാളെ എങ്ങനെ പറഞ്ഞയക്കും എന്നോർത്ത് ശാരദാമ്മ തലയിൽ കൈവച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് ശാലിനി തിരികെ കാറിൽ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാലിനിയുടെ മനസ്സിൽ വിഷ്ണു പറഞ്ഞ കാര്യങ്ങളാണ് ഓർമ്മ വന്നത്. ശാലിനി വിഷ്ണുവിനെ കുറിച്ച് ആലോചിച്ച് അങ്ങനെ ഇരുന്നു. ശാലിനിയും മക്കളും കൂടി കഴിഞ്ഞ രാത്രിയിൽ അവിടെ സത്യാമ്മയുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന നേരത്ത് കുട്ടികൾ രണ്ടുപേരും ശാലിനിയുടെ ഇരുവശത്തുമായി കിടന്നുറങ്ങുന്നു. ശാലിനിയും അവരെ രണ്ട് കൈകളിലായി ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ കിടന്ന് കുട്ടികളോടൊപ്പം ഉറങ്ങുമ്പോൾ വിഷ്ണു അവിടേക്ക് എത്തി. വിഷ്ണു എന്ന് നോക്കുമ്പോൾ മക്കളോടൊപ്പം കിടന്നുറങ്ങുന്ന ശാലിനിയെ കണ്ട് ശാലിനിയെ മാത്രം വിളിച്ചുണർത്താനായി വിഷ്ണു ശ്രമിച്ചു. പതിയെ വിഷ്ണു തോണ്ടിയതും കണ്ണു തുറന്ന ശാലിനിയോട് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് വിഷ്ണു ശബ്ദം താഴ്ത്തി പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി മിണ്ടരുതെന്നും കുട്ടികൾ എഴുന്നേൽക്കുമെന്നും പറഞ്ഞത് വിഷ്ണു പറഞ്ഞു, എടോ താനിങ്ങ് എഴുന്നേറ്റ് വന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോ വിഷ്ണുവോട് ശാലിനി ചോദിച്ചു, ഈ പാതിരാത്രിയിലാണോ സംസാരിക്കുന്നത്? അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, പകൽ സമയത്ത് എനിക്ക് സംസാരിക്കാൻ നേരമുണ്ടോ? ഫയലുകളുടെ മുകളിൽ കയറി അടയിരിക്കുമല്ലേ, പിന്നെ എങ്ങനെയാ ഞാൻ സംസാരിക്കുന്നത്?
എന്റെ കാര്യങ്ങള് ഞാൻ പിന്നെ ആരോടാ പറയുന്നതെന്ന് ചോദിച്ച് വിഷ്ണു ശാലിനിയോട് എഴുന്നേറ്റ് വരാൻ പറയുന്നു. ശാലിനി കുട്ടികൾ രണ്ടുപേരും തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ട് താൻ എഴുന്നേറ്റാൽ അവരെണീക്കുമെന്ന് വിഷ്ണുവിനോട് പറഞ്ഞിട്ടും വിഷ്ണു പതിയെ മക്കളുടെ രണ്ടുപേരുടെയും കൈകൾ ശാലിനിയുടെ ദേഹത്ത് നിന്ന് മാറ്റുകയും ശാലിനി എഴുന്നേൽക്കുന്നത് കുട്ടികൾക്ക് യാതൊരു ഡിസ്റ്റർബൻസും ഉണ്ടാക്കാത്ത പോലെ ആക്കിയതിനു ശേഷം ശാലിനിയോട് എഴുന്നേറ്റ് വരാനായി വിഷ്ണു പറഞ്ഞു. ദാ ഇത്രയേ ഉള്ളൂ കാര്യം എന്നൊക്കെ വിഷ്ണു ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പതിയെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും വിഷ്ണു ഓടിച്ചെന്ന് ഞാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചു. വേണ്ടെന്ന് പറഞ്ഞ് ശാലിനി എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴാണ് പപ്പിമോളുടെ കൈ ശാലിനിയുടെ മുടിയിൽ ഉടക്കിയിരിക്കുന്നത് കണ്ടത്. പതുക്കെ ആ മുടിയും ശാലിനി പപ്പിമോളുടെ കൈ വിടുവിച്ച് പതിയെ എഴുന്നേറ്റു. വിഷ്ണുവിന്റെ കൂടെ എഴുന്നേറ്റ് നിന്നതും വിഷ്ണു വേഗം സന്തോഷ സന്തോഷം കൊണ്ട് ശാലിനി കെട്ടിപ്പിടിക്കാൻ ഒരുങ്ങിയതും ശാലിനി വിഷ്ണുവിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ വിഷ്ണു ഏട്ടാ മക്കള് എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു ശാലിനിയെ പിടിച്ചു വലിച്ചുകൊണ്ട് വേഗം ആ ബാൽക്കണിയിലേക്ക് ചെല്ലുന്നു. ബാൽക്കണിയിൽ വന്ന് നിൽക്കുന്ന വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, എടോ എന്ന് വിളിച്ച് ശാലിനിയെ കെട്ടിപ്പിടിക്കുമ്പോ ശാലിനി ചോദിച്ചു, ഇതെന്താ വിഷ്ണു ഏട്ടാ കൊച്ചു കുട്ടികളെ പോലെ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, എടോ നമ്മൾ കൊച്ചു കുട്ടികൾ തന്നെയാടോ, എത്ര വലുതായാലും നമ്മുടെ മനസ്സ് കൊച്ചു കുട്ടികളെ പോലെ തന്നെയല്ലേ, അതുകൊണ്ട് താൻ അതൊക്കെ ഓർത്ത് വിഷമിക്കാതെ എടോ തന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, താൻ അടുത്തില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഈ വീട്ടിൽ നേരത്തെ നിന്നിരുന്നത് ഇവിടെ രാത്രിയിൽ ഉറക്കം കിട്ടാതെ വരുമ്പോ ഇവിടെ ഈ ബാൽക്കണിയിൽ വന്നങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മുടെ പഴയ കാല കഥകളെല്ലാം ഓർക്കും. നമ്മൾ ആദ്യമായി കണ്ടതും പിന്നീട് നമ്മൾ ഒരുമിച്ച് സംസാരിച്ചതും പ്രണയിച്ചു തുടങ്ങിയതും അങ്ങനെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ താൻ എൻ്റെ ഒപ്പമുണ്ടെന്നങ്ങ് തോന്നും. എന്നിട്ട് തൻ്റെ ആ ഓർമ്മയിൽ ഞാൻ ചെന്നങ്ങ് കിടക്കുമ്പോൾ എനിക്ക് നല്ല ഉറക്കവും വരും. അങ്ങനെയാണ് ഞാൻ ഉറങ്ങാറുള്ളത് എന്ന് വിഷ്ണു പറയുമ്പോൾ അത് കേട്ട ശാലിനി ചോദിച്ചു, ഇപ്പൊ അങ്ങനെ ആ പഴയകാല ഓർമ്മകൾ എന്തിനാ അയവിറക്കുന്നത്, ഞാൻ മുന്നിലുണ്ടല്ലോ എന്ന് ശാലിനി ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, മുന്നിലുണ്ടല്ലോ, ആ ശരിയാ, എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ആ പഴയകാല കഥകളൊക്കെ നമുക്ക് നമ്മുടെ മുറിയിൽ പോയി കിടന്ന് ഓർത്താലോ എന്ന് ചോദിച്ചതും ശാലിനി ചിരിച്ചുകൊണ്ട് ഉം ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ അതിനു മുൻപ് എനിക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ വിഷ്ണുവിനെ ശാലിനിയെ ചേർത്ത് പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി കുതിരി മാറാനായിട്ടൊരുങ്ങുകയും ഈ വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് നാണം കൊണ്ട് ശാലിനി പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു ശാലിനി അടക്കി പിടിക്കുന്ന നേരത്താണ് സത്യമോൾ ഉറക്കം എഴുന്നേറ്റ് അവിടേക്ക് എത്തിയത്. അയ്യേ ഇതെന്താ രണ്ടുപേരും ഇവിടെ ഒന്ന് കെട്ടിപ്പിടിച്ച് കളിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് സത്യമോള് വിളിച്ചു ചോദിച്ചതും വിഷ്ണുവും ശാലിനിയും ആകെ ഞെട്ടലോടെ രണ്ടുപേരും മാറി നിന്നു. ഉടനെ സത്യ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയാവോ? അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലെന്ന് അമ്മയ്ക്ക് അറിയില്ലേ എന്ന് സത്യ ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഓ പിന്നെ അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ ഉറക്കം വരുമല്ലേ എന്ന് ചോദിച്ചപ്പം അച്ഛൻ എന്തിനാ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് വിളിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് വിഷ്ണുവിനോട് സത്യ ചോദിച്ചു. വിഷ്ണു ആകെ ദേഷ്യത്തോടെ സത്യ ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, ഉം ചെല്ല് ചെല്ല്, ഉം ബാക്കിയുള്ളവൻ ഇങ്ങനെ പഴയകാല കഥകളൊക്കെ ഓർത്ത് ഇവിടെ എവിടെയെങ്കിലൊക്കെ കിടന്നുറങ്ങിക്കോളാം എന്ന് വിഷ്ണു ഇങ്ങനെ പറയുമ്പോഴേക്കും ശാലിനി വിഷ്ണുവിനിട്ട് ഞുള്ളു കൊടുക്കാൻ തുടങ്ങുമ്പോ എന്റെ അമ്മ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും, അമ്മ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സത്യ ശാലിനിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. അപ്പോഴേക്കും വിഷ്ണു ഉടന്ന്, എടി സത്യേ, സത്യഭാമേ, നിന്നെ എന്റെ കൈ കിട്ടും എന്ന് പറയുമ്പോ സത്യ പറഞ്ഞു, ഓ പിന്നെ അച്ഛന്റെ കൈ കിട്ടിയിട്ട് ഞാൻ വന്നിട്ട് വേണ്ടേ എന്ന് പറഞ്ഞ് സത്യ ശാലിനിയെ വിളിച്ച് റൂമിലേക്ക് പോകുന്നു. വിഷ്ണു ആകെ ദേഷ്യത്തോടെ നിൽക്കുന്നത് അതോർത്തുകൊണ്ട് ശാലിനി തന്റെ കയ്യിലിരുന്ന ആ ലെറ്ററിലേക്ക് നോക്കി. ആ ലെറ്ററിലുള്ള ആ വാചകങ്ങൾ ശാലിനി വായിച്ചു. അതിൽ വിഷ്ണു, എന്റെ ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ആ കഥ ഇനിയും പറഞ്ഞൂടെ? ആ കഥയിലെ നായകൻ ഞാനല്ലേ, അല്ലാതെ വില്ലനൊന്നും അല്ലല്ലോ. എന്നിട്ട് പിന്നെ എന്തിനാ നീ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? അല്ല, ഞാൻ ഇപ്പൊ ആലോചിക്കുന്ന എന്താണെന്നറിയാവോ? ആ കയ്യിൽ എത്തുന്ന ഫയലുകളിൽ ഏതെങ്കിലും ഒന്നായാ മതിയായിരുന്നു എന്നാ. കാരണം അങ്ങനെയാണെങ്കിൽ എനിക്ക് എപ്പോഴും നിന്റെ കൂടെ ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞ് എപ്പോഴും നീ എന്റെ കൂടെ കാണുമല്ലോ എന്ന വിഷ്ണുവിന്റെ ആ ചോദ്യം അത് ശാലിനി വായിച്ചു നോക്കിയിട്ട് വിഷ്ണു അവനോട് പറയുന്ന പോലെ തന്നെ അത് വായിച്ചിട്ട് അതോർത്ത് ചിരിച്ചു. എന്നിട്ട് ശാലിനി അവിടുന്ന് എന്റെ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ആ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, തന്റെ കാറ് ഡ്രൈവ് ചെയ്യുന്നത് വിഷ്ണു ആണെന്നൊരു ധാരണയായിരുന്നു ശാലിനിയുടെ മനസ്സിൽ നിറയെ. അങ്ങനെ വളരെ സ്നേഹത്തോടെ ആ ഡ്രൈവറെ നോക്കിയിട്ട് അത് വിഷ്ണു ആണെന്നുള്ള ചിന്തയിൽ വിഷ്ണു ചിരിച്ചുകൊണ്ട് ഓടിക്കുന്നതായിട്ട് ശാലിനിയുടെ മനസ്സിൽ അങ്ങനെ തോന്നുകയും വിഷ്ണു ആ ഒരു സ്വാതന്ത്ര്യത്തിൽ എന്റെ വിഷ്ണുവേട്ട എന്ന് ഉറക്കെ വിളിച്ചപ്പോ പെട്ടെന്ന് രാമേട്ടൻ അയ്യോ മോളെ ഞാൻ എന്ന് രാമേട്ടൻ മറുപടി നൽകിയപ്പോഴാണ് ശാലിനി അത് വിഷ്ണുവേട്ടനല്ല എന്ന് ബോധത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഉടനെ ശാലിനി പറഞ്ഞു, ഓ രാമേട്ടാ, ഞാൻ വിഷ്ണുവേട്ടനാണെന്ന് ഓർത്താം. ഈ വിഷ്ണുവേട്ടന്റെ ഒരു കാര്യം കുട്ടികളുടെ മനസ്സാ എന്ന് പറഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, അതെ, വിഷ്ണു കുഞ്ഞിനെ സങ്കടമായിട്ടുണ്ടാവുമോ ഞാൻ ജോലി പ്രവേശിച്ചപ്പോ ജോലി പോയതിൽ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഏ അതൊന്നും ഇല്ല രാമേട്ടാ, രാമേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, എനിക്കും വല്ലാത്ത സങ്കടമായിരുന്നു. കാരണം ഞാൻ ജോലിയിൽ തിരികെ പ്രവേശിക്കുമ്പോ വിഷ്ണു കുഞ്ഞിനെ മുഖത്ത് നോക്കാൻ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല, കാരണം വിഷ്ണുവേട്ടൻ ഇത്തരം കാര്യങ്ങളൊക്കെ ആ ഒരു സെൻസിലേ എടുക്കുള്ളൂ. വിഷ്ണുവേട്ടൻ അറിയാം രണ്ട് മാസം കഴിയുമ്പോഴേക്കും മാറേണ്ടതാണെന്ന്. അതുകൊണ്ട് അതൊന്നും ഓർത്ത് രാമേട്ടൻ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞപ്പോ, ഓ ഇപ്പോഴാ മോൾ കുഞ്ഞെ എനിക്കൊരല്പം ആശ്വാസമായത് എന്ന് രാമേട്ടൻ ശാലിനിയോട് അറിയിച്ചു. അങ്ങനെ ശാലിനിയും രാമേട്ടനും കൂടി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യാമ്മ വിഷ്ണുവിന്റെ കയ്യിൽ ഏൽപ്പിക്കാനായിട്ട് വിഷ്ണുവിന്റെ ജീപ്പിന്റെ ആ കീയും കുറച്ച് പണവും ടേബിളിൽ വെച്ചുകൊണ്ട് സത്യാമ്മ അവിടെ നിന്നത്. രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞ പറഞ്ഞ ആ വാക്കുകളും സത്യഭാമയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. വിഷ്ണു ആ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരാനായി നീ ആഗ്രഹിക്കരുതെന്നും, വിഷ്ണു ഇപ്പോ ഒരു ഭർത്താവും രണ്ട് മക്കളുടെ അച്ഛനുമാണെന്നും കുട്ടികളുമായി അവൻ നല്ലൊരു ജീവിതം നയിക്കുകയാണെന്നും, അതുകൊണ്ട് തന്നെ ഇനിയും അവനെ ആ ജീവിതത്തിലേക്ക്, ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ, നിന്റെ തല്ലുകൊള്ളുന്ന ഈ ജോലിയിലേക്ക് അവനെ തിരിച്ചു വിളിക്കാൻ അതിന് അവൻ തയ്യാറാണോ എന്ന് അറിഞ്ഞിട്ട് മതി എന്നൊക്കെ സത്യഭാമയോട് രാഘവൻ നായർ താക്കീത് നൽകി പോയ കാര്യം സത്യാമ്മ വീണ്ടും ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് വിഷ്ണു പുറത്തു പോയിട്ട് മടങ്ങിയെത്തിയത്. വിഷ്ണു തന്റെ വണ്ടിയിൽ വന്നിറങ്ങുമ്പോഴാണ് വാതിക്കൽ ആ പഴയ താറ് കിടക്കുന്നത് വിഷ്ണു കണ്ടത്. ഇത് തന്റെ തന്നെ വണ്ടിയാണല്ലോ എന്ന സന്തോഷത്തിൽ വേഗം കാറിനടുത്തേക്ക് വന്ന് തന്റെ വണ്ടിയെ ഒന്ന് തൊട്ടു തലോടിക്കൊണ്ട് അതിശയത്തോടെ വിഷ്ണു നോക്കി നിൽക്കുമ്പോ സത്യഭാമ കീ എടുത്തുകൊണ്ട് ആ കയ്യിൽ ആ പണവും പിടിച്ചുകൊണ്ട് സത്യാമ്മ സിറ്റൗട്ടിലേക്ക് എത്തി. എന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, സംശയിക്കേണ്ട, ഇത് ആ വണ്ടി തന്നെയാ, നിന്റെ വണ്ടി തന്നെ, അത് ഞാൻ തിരിച്ചെടുത്തു എന്ന് സത്യഭാമ പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു സത്യാമ്മയെ അതിശയത്തോടെ അങ്ങനെ നോക്കി. ഉടനെ സത്യഭാമ അരികിലേക്ക് ചെന്ന് വിഷ്ണുവിന് നേരെ ആ വണ്ടിയുടെ കീ നീട്ടി. വിഷ്ണു അത് വാങ്ങിച്ചിട്ട് സത്യാമ്മയെ നോക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ഈ മോനെ, ഇനി നീ ഇതാ ഈ പണം ഇത് നമ്മുടെ മാർക്കറ്റിലുള്ള തോമസിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു ആകെ അതിശയത്തോടെ സത്യാമ്മയെ നോക്കുകയാണ്. എന്താ നിനക്ക് മനസ്സിലായില്ലേ? ഇനി ഈ വണ്ടിയും നീയും വേണോ എനിക്ക്? ഈ വണ്ടി നമുക്കിനി ആവശ്യമാണ്. നമ്മുടെ ആ പഴയ ജീവിതത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകാൻ പോവുകയാണ്. ഇനി നിന്നെയാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. വിഷ്ണു അതിശയത്തോടെ സംശയിച്ചുകൊണ്ട് അമ്മ അങ്ങനെ നോക്കി നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, എന്താടാ നിനക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ആ പഴയ കാലത്തിലേക്ക് അതിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണെന്നാ ഞാൻ പറഞ്ഞത്. അതിനു വേണ്ട അറി പറയേണ്ടവരോടൊക്കെ വിഷ്ണുവും സത്യഭാമയും മകനും മടങ്ങി വരാൻ പോകുന്നുവെന്നും ആ പഴയ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആ ലോകത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണെന്നും അക്കാര്യം അറിയിക്കേണ്ടവരോടും പറയേണ്ടവരോടും ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് സത്യഭാമ പറഞ്ഞു. അന്ന് നമ്മള് അന്ന് ആ ബിസിനസ് നടത്തിയ പോലെയല്ല ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. ഇന്ന് നമുക്കൊപ്പം സ്വാധീനം കൂടിയുണ്ട്, പണം മാത്രമല്ല. അന്ന് നമുക്ക് പണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇന്ന് പണവും സ്വാധീനവുമുണ്ട്, അത് മറക്കണ്ട എന്ന് വിഷ്ണുവിനോട് പറയുമ്പോൾ ശാലിനി ശാലിനി നമുക്ക് ഒപ്പമുള്ളത് തന്നെ നമുക്ക് വലിയൊരു ധൈര്യം തന്നെയാണ് എന്ന് സത്യഭാമ പറയുമ്പോൾ വിഷ്ണു ആകെ അങ്കലാപ്പോടെ നിൽക്കുകയാണ്. വിഷ്ണുവിന് നേരെ പണം നീട്ടിയിട്ട് സത്യാമ്മ പറഞ്ഞു, ദാ ഇത് മാർക്കറ്റിലെ തോമസിന് കൊണ്ടേ കൊടുക്കണം, എന്നിട്ട് പറയണം കൃത്യസമയത്ത് പലിശ നൽകണമെന്ന്. പഴയ പലിശയ്ക്കല്ല പുതിയ പലിശയ്ക്ക്. അതും സമയത്ത് തന്നെ അടച്ചില്ല എങ്കിൽ നീ അങ്ങോട്ട് ചെല്ലുമെന്നും അറിയിക്കണം. ഇപ്പോൾ ഇന്നത്തെ ഈ വിഷ്ണുവായിട്ടല്ല, പണ്ടത്തെ സത്യഭാമയുടെ മകൻ വിഷ്ണുവായിട്ട് എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു ഒന്നും മറുപടി പറയാതെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് വിഷ്ണുവിനോട് സത്യഭാമ ചോദിച്ചു, എന്താടാ എന്തു പറ്റി, നിനക്ക് പറ്റില്ലേ? ഇനി നീ വേറെ വണ്ടിയൊന്നും ഓടിക്കാൻ പോകണ്ട, ഒരു ഡ്രൈവർ പണിക്കും പോകണ്ട, നമുക്ക് ഈ ബിസിനസ് തന്നെ തുടങ്ങാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതല്ലമ്മേ എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, എന്താ ശാലിനിയുടെ അനുമതിക്കാണോ നീ ഇങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുന്നത്? ശാലിനി സമ്മതിക്കില്ല എന്ന് ഓർത്തിട്ടാണോ? അങ്ങനെ ഒരു ആശങ്കയ്ക്ക് ആവശ്യമുണ്ടോ? നീ ആരാണെന്നും എന്താണെന്നും അറിഞ്ഞിട്ടല്ലേ അവൾ നിന്റെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് ശാലിനി ശാലിനിയെ കുറിച്ച് സത്യഭാമ പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഏ അതല്ലമ്മേ, ശാലിനി എതിർക്കുമെന്നല്ല, പക്ഷേ അമ്മേ നമ്മൾ ഇനി മടങ്ങി വരുമ്പോ പഴയ ആ കാ സമയമല്ലല്ലോ, നമുക്ക് ഇത്രയും നാള് മാറി നിൽക്കേണ്ടി വന്നില്ലേ, അതിൻ്റെതായ ഒരു ഒരു വിടവ്, അതിൻ്റെതായ ഒരു മാറ്റം അതുണ്ടാവില്ലേ അമ്മേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ആ മാറ്റമാണ് നീ ഒഴിവാക്കേണ്ടത്, അതാ അതിനാണ് നീ മുൻകൈ എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റം, ആ ഒരു വിടവാണ് നീ ഇല്ലാതാക്കേണ്ടത്.
അതാണ് നീ ചെയ്യേണ്ടതെന്ന് സത്യഭാമ വിഷ്ണുവിനോട് അറിയിച്ചു. അത് കേട്ടതും വിഷ്ണു ആകെ ഞെട്ടിത്തെറിച്ചങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ശരി, ഇത് നീ കൊണ്ടുപോയി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ അച്ഛനെ പറഞ്ഞയക്കാം, അതല്ലെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് പോകാം, എന്തായാലും പണം കൊണ്ടുപോയി കൊടുക്കണല്ലോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ആകെ വിഷമിച്ചു നിൽക്കുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, ഒന്നുമില്ലായിരുന്ന സമയത്ത് പട്ടിണി അകറ്റാനായിട്ട് ലോറിയുടെ ടയർ ഊരി മാറ്റുന്ന നിന്നെ കണ്ടപ്പോ, എന്റെ മോനെ കണ്ടപ്പോ അന്ന് അമ്മയുടെ കണ്ണിൽ നിന്ന് വീണത് കണ്ണുനീരല്ല, ചുടുചോരയാണ്. അന്ന് ഈ സത്യഭാമ മനസ്സിൽ ഒരു തീരുമാനമെടുത്തിരുന്നു, പണം പണം കൊണ്ട് പണത്തെ നേടുന്ന ഈ ലോകത്തേക്ക് തിരികെ വരുമെന്ന്, ആ പഴയ പ്രതാപത്തിലേക്ക് സത്യഭാമയും മകനും തിരിച്ചെത്തുമെന്ന്. അതുകൊണ്ട് തന്നെ അതിനായിട്ടാണ് ഞാൻ മുൻകൈ എടുത്ത് ഇറങ്ങിയിരിക്കുന്നത്. ഇനി നീ ആലോചിക്ക്, ശരിക്കും ഒരു മനുഷ്യനായി നിന്ന് തന്നെ നീ ആലോചിക്ക്. പണം ഇന്ന് കൊടുത്തില്ലേലും കുഴപ്പമില്ല, നാളെ ആണേലും കൊടുത്താൽ മതി. പക്ഷേ നിന്റെ തീരുമാനം അതാണ് എനിക്ക് അറിയേണ്ടത്. അതിനിനി താമസം ഉണ്ടാകാൻ പാടില്ല. ഇന്ന് തന്നെ ആ ഒരു തീരുമാനത്തിൽ നീ എത്തണം. എന്താണ് നീ തീരുമാനിക്കുന്നതെന്ന് മനുഷ്യനെ പോലെ ബുദ്ധി ചിന്തി ബുദ്ധി കൊണ്ട് ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക്. ഇനിയും ഉള്ളത് കൊണ്ട് കഞ്ഞി കുടിച്ച് മുന്നോട്ട് പോകണോ അതോ പണം കൊണ്ട് പണത്തിന്റെ ലോകത്ത് രാജാവായി വാഴണോ എന്ന് സത്യഭാമ അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ച് അവിടെ നിന്ന് വിഷ്ണുവിനടുത്ത് നിന്ന് സത്യഭാമ പോകുന്നു. വിഷ്ണു എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ആകെ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ശാരദാമ്മ സന്ധ്യ നേരത്ത് ഒരു ഓട്ടോയിൽ ആരോ അവിടേക്ക് വരുന്ന ശബ്ദം കേട്ട് ഇത് ആരാണെന്ന് നോക്കിയത്. അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ വന്നിറങ്ങുന്നത് കണ്ടത്. ഗോപാലകൃഷ്ണൻ ഓട്ടോക്കാരനെ പറഞ്ഞയച്ചിട്ട് സിറ്റൗട്ടിലേക്ക് കയറുമ്പോഴേക്കും വാതിൽ തുറന്ന് ശാരദാമ്മ മുന്നിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല എവിടെയായിരുന്നു ഒരു ഇത്രയും നേരം ഗോപാലേട്ടൻ? ഗോപാലേട്ടനെ എത്ര തവണ ഫോൺ ചെയ്തു എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ ദേഷ്യത്തോട് ചോദിച്ചു, എന്താ അതിനുള്ള ഉത്തരം തന്നാലേ അകത്തേക്ക് കയറാൻ പാടുള്ളൂ എന്നുണ്ടോ എന്ന് ചോദിച്ചതും അങ്ങനെ ചോദിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ അകത്തേക്ക് കയറിപ്പോയി. ശാരദാമ്മ പിന്നാലെ വന്നിട്ട് പറഞ്ഞു, എന്റെ ഗോപാലേട്ടാ എന്തെങ്കിലും ഒരു അത്യാവശ്യം ഇല്ലാതെ ഇങ്ങനെ വിളിക്കില്ലല്ലോ, അത് മനസ്സിലാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പം എന്റെ ശാരദയെ ഞാൻ കണ്ടില്ല, ഫോൺ സൈലന്റിലായിരുന്നു എന്ന് പറഞ്ഞതും ശരി അപ്പോൾ സൈലന്റിലായിരുന്നു, പിന്നെ കോള് വരുന്ന കണ്ട് മിസ് കോള് കിടക്കുന്ന കണ്ടിട്ട് എന്തുകൊണ്ടാ വിളിച്ചു ചോദിക്കാതിരുന്നതെന്ന് ചോദിച്ചപ്പോ അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ ശാരദ എന്താ കാര്യം, അതിന് മാത്രം എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഉണ്ടായ പ്രശ്നമല്ല, അതിനേക്കാൾ ഉപരി ഇനി എന്ത് വരാൻ പോകുന്നുവെന്നാ. കാരണം ഈ നാട്ടിൽ മാത്രമല്ല വേറെ എങ്ങോട്ടൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടാണല്ലോ വന്നിരിക്കുന്നത്. ഇന്നൊരു മനുഷ്യൻ ഇവിടെ വന്ന് രാവിലത്തെ ചായയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അയാള് ധാരാളം വാങ്ങിച്ച് കഴിച്ചിട്ട് പണം ചോദിച്ചപ്പോ അയാൾ തരില്ലെന്ന് പറഞ്ഞു. ഗോപാലകൃഷ്ണന്റെ കൂട്ടുകാരനാണെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇവിടെ ഇരുന്നു. ഗോപാലകൃഷ്ണനെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ന് ആ കടയുടെ മുന്നിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഒരു മൂന്നാല് സെറ്റ് വീഡിയോളെങ്കിലും വലിച്ചു തീർത്തിട്ടുണ്ട്. അതിന്റെ കുറ്റി മുഴുവൻ അവിടെ വലിച്ച് ഇട്ടേക്കുന്നത് മുഴുവൻ നാളെ രാവിലെ അടിച്ചു കളയാൻ എനിക്കൊരു ജോലി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും നേരം അയാൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കട അടയ്ക്കുന്നത് വരെ അയാൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ എന്നിട്ട് ഞാൻ വന്നിട്ട് കണ്ടില്ലല്ലോ, വരുന്ന വഴിക്കൊന്നും കണ്ടതുമില്ല എന്ന് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. ആ എന്തായാലും ഒരു കാര്യം ഉറപ്പാ, വന്നയാൾ എന്തിനാ വന്നിരിക്കുന്നതെന്നറിയില്ല. പക്ഷെ ഗോപാലേട്ടൻ ഉണ്ടാക്കിയ എന്തോ പ്രശ്നത്തിന്റെ പിന്നാലെ വന്നിരിക്കുന്ന ആളാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി വരാൻ പോകുന്നത് എന്ത് പ്രശ്നമാണെന്ന് എനിക്കറിയത്തില്ല. ഇനി വല്ലോ ജയിലിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയാണോ, ജയിൽവാസം അനുഭവിപ്പിക്കുന്ന കാര്യമാണോ, എന്താണേലും എനിക്ക് സമാധാനം പോയി എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗോപാലകൃഷ്ണൻ ചോദിച്ചു, ജയിലിലേക്ക് പോകുന്ന കാര്യമോ? നീ എന്താ ശാരദ അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ വാതിക്കൽ നിന്ന് വേണ്ടി ആ ചിലപ്പോ പോകേണ്ടി വരും എന്ന മറുപടി കേട്ടതും ഗോപാലകൃഷ്ണൻ ഞെട്ടലോടെ വാതിക്കലേക്ക് നോക്കി. അപ്പോഴാണ് വേലായുധൻ അവിടെ നിന്ന് ഗോപാലകൃഷ്ണനോട് അങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. അത് കേട്ടതോടെ ഗോപാലകൃഷ്ണൻ ചാടി എഴുന്നേറ്റ് ആ നീയോ എന്ന് ചോദിച്ചു. ആ ചോദ്യം കേട്ടതോടെ ശാരദാമ്മയും സംശയത്തോടെ ഗോപാലകൃഷ്ണനെ നോക്കുന്നു.